6 നമ്മൾ ദുപ്പൂരി എത്തിയിരിക്കുകയാണ്. ദുപ്പൂരിയിൽ നിന്ന് ഇനി കൊൽക്കത്ത അറൗണ്ട് 650 കിലോമീറ്റേഴ്സ്. ഇന്ന് ഈവനിങ്ങോടെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കൊൽക്കത്ത.
കൊൽക്കത്ത.
അപ്പൊ നമ്മൾ ഡേ 6 വീഡിയോ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. കഴിച്ചു കഴിഞ്ഞ് ഇപ്പൊ നമ്മളിവിടുന്ന് ഇറങ്ങാൻ പോവാന്ന്. ഇതൊരു വീടാണ്.
ഞാനും കൂടി ഉണ്ട്.
ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
Good morning.
Good morning.
എന്റെ ഊ കടിച്ചു.
ഈ ഒരു വീട്ടിലാണ് നമ്മൾ താമസിച്ചത്, ഈ ഒരു ഹോം സ്റ്റേ.
ഹാർവെസ്റ്റ് ചെയ്യുന്ന എടുക്ക്.
ചോളം.
പോകുന്ന വഴിയിൽ നല്ല ചോളപ്പാടം കണ്ടപ്പം ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിയതാണ്. നമ്മൾ മലയാളികളാണെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. ആ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയി, അത് പെട്ടെന്ന് ഓണാക്കാൻ പറ്റില്ല. അവരങ്ങനെ പറയുന്നത് ഞാൻ വിചാരിച്ചില്ല. ബംഗാളികൾക്ക് മലയാളികളെന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടപ്പെട്ടവരായിരുന്നു.
वीडियो आपका काम कर लो, मैं वीडियो डालूंगा।
ഞാൻ പറയുന്ന ഹിന്ദിയൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട കേട്ടോ. ഞാൻ എങ്ങനെയെങ്കിലും പറഞ്ഞ് ഒപ്പിച്ച് അവരെ മനസ്സിലാക്കിപ്പിക്കും, അത് വേറെ കാര്യം.
इधर से कहाँ लेके जाएगा? इधर से आप दे दूंगा रोड साइड में।
नहीं, ये लाना होगा, थ्रेसर करना होगा, उसको फिर सुखाना होगा।
अच्छा, ओ ये इसके बाद यूज करना है क्या?
हाँ, फिर सुखाने के बाद हम तो बेच देंगे, वो चला जाएगा बाहर देश।
हाँ हाँ हाँ, अच्छा, എടുത്ത് എടുത്ത് എടുത്ത്. എടേ ഇങ്ങ് വന്നേ. ഇയാൾ ഞാനൊന്ന് ഇത് അയാളോടൊപ്പം പണിയെടുക്കട്ടെ, എനിക്കൊരു വീടെടുത്താ ഞാൻ തോടിനെ ഒന്ന് പഠിക്കട്ടെ. ഇത് വാങ്ങാൻ പറ്റില്ല ഇപ്പൊ. അയാള് അവര് വെയിലത്തിട്ടിട്ട് ഉണക്കിയതിന് ശേഷമേ കൊടുക്കാനോ.
इसको थोड़ा दिखा देना, ये थोड़ा एक बार कर लेंगे। पहले तोड़ना पड़ेगा ना?
नहीं नहीं नहीं, ऐसे भी होगा।
तोड़ना पड़ेगा।
हाँ हाँ, निकाल दो।
എത്രയും പാഞ്ചാലി.
ഇതാണ് ചോളം.
ऐसे ऐसे करना है क्या?
हाँ, ऐसे करो, इस तरफ इस तरफ, ऐसे ऐसे करो,
ആ, ഒടിച്ചെടുക്ക്, ഒളിച്ച്.
ऐसे।
ऐसे ऐसे।
अच्छा, इधर से। एक और कर।
പച്ചയത്.
അല്ല, ആയിന്ന് പറഞ്ഞു.
പച്ച പച്ച, അല്ല അല്ല, ആയിട.
ആയതാ. എന്നാ ഇവരപ്പുറം പണിക്ക് നിന്നാലോ? നല്ല സുഖമുണ്ടല്ലേ വെയിലില്ലാത്തോണ്ട്.
हाँ
വലിച്ചൊടിച്ചെടുക്ക്.
ഹോ ഗയാ സക്സസ്.
हाँ।
സക്സസ്ഫുൾ.
എന്നാ പിന്നെ നിനക്ക് തരുമോ അമ്മ?
സ്റ്റോപ്പ് അടിക്കട്ടെ.
മാൾ താറ്റാ കാറിലേക്കോട്ട്.
ഡാടാ, അവര് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെയാന്ന് ചോളട്ടാ. അവര് നമ്മളിവിടെ വരുമ്പോക്ക് അവര് ബംഗാളികളല്ലേ, നമ്മളവരെ ബോസായി പോയി. അവരെ എല്ലാ ആൾക്കാരും കേരളത്തിലാ പണിയെടുക്കുന്നു പറഞ്ഞു. അപ്പൊ നമുക്ക് രണ്ട് ചോളവും രണ്ട് മൂന്ന് ചോളൊക്കെ ഫ്രീ തന്ന്. അപ്പൊ നമ്മള് ബംഗാളിലൂടെ ഇങ്ങനെ പോവാന്ന്. ഒരു 6 മണിക്കൂർ കൂടി കഴിയുമ്പോൾ കൊൽക്കത്ത എത്തും. ഫുഡ് കഴിക്കാൻ നിർത്തിയപ്പോഴത്തേക്ക് നല്ല മഴ, അതുപോലെ നല്ല ചൂടായിരുന്നു കേട്ടോ. ഇപ്പോഴും ചൂട് തന്നെയാണ്. 40 ഡിഗ്രിയിൽ മേലെയാണ് ടെമ്പറേച്ചർ കാണിക്കുന്നത്. അപ്പം നല്ല അടിപൊളി ആലിപ്പഴമൊക്കെ വീഴുന്ന മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. 2-3 ആലിപ്പഴമൊക്കെ ഞങ്ങൾ പുറത്ത് ഇറങ്ങിയ സമയത്ത് പറക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം രാത്രി നമ്മൾ കൊൽക്കത്തയിൽ സ്റ്റേ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നോക്കിയാ വീഴുന്ന ആലിപ്പഴം നോക്കറാ. ആകെ നമ്മൾ വണ്ടിയെല്ലാം സൈഡാക്കി, കാരണം ഗ്ലാസ് പൊട്ടും അറിയില്ല. ഇതാ ഏറ് കിട്ടുന്ന പോലെയാ വീഴുന്നത്.
അമ്മ
ഇതാ ചാത്തനേറ്,
എടാ നീ തിരിച്ചാ പിന്നെ ഇതിലെന്നാ? ഹലോ.
ഇതാ ഫുള്ള് ആലിപ്പഴ വീഴുന്നത്.
വണ്ടി
അമ്മ പൊക്കുമ്പോ പേടിയാ.
അപ്പോൾ ഇതാ 6-ാമത്തെ ദിവസം നമ്മൾ കൊൽക്കത്ത എത്തി. അപ്പോൾ ഇവിടെ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. ഇനി നമ്മളെ റൂമിലേക്ക് 1 മണിക്കൂറും കൂടി പോകണം. അപ്പോൾ കൊൽക്കത്തയിലാണ് സ്റ്റേ. അപ്പോൾ നാളെ നമുക്ക് ട്രിപ്പില്ല, ജേണി ഇല്ല. നമ്മൾ കൊൽക്കത്ത ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടുത്തെ ഹോട്ടലിൽ ഒരുപാട് മീനും അക്വേറിയം ഉണ്ട്, ചെറുതും വലുതും എല്ലാം ഉണ്ട്. ഇതാ ഇവിടെയൊക്കെയുണ്ട്. പിന്നെ കുറേ പ്രാവിനെ വളർത്തിയിട്ടുണ്ട്.
അമ്മ, ഇതിന്റെ പേരെന്താ അമ്മ?
എന്താ അറിയില്ല മോളെ, പ്രാവുണ്ട്, പ്രാവ്. ഇത് ഫുൾ.
അതുകൊണ്ട് അതിന്റെ കണ്ണിങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നമ്മ.
ആ അപ്പൊ നമ്മളിതാ ഫുഡെല്ലാം കഴിച്ചു. ഇത് ഇവിടെയുണ്ട് മീൻ. അപ്പൊ നമ്മളെ ഡേ 6 ഇവിടെ, അയ്യോ കാണുന്നില്ലേ? അപ്പോൾ ഡേ 6 ഇവിടെ അവസാനിച്ചു കൊൽക്കത്തയിൽ. ഇനി നമ്മൾ ഡേ 7 ഫുൾ കറങ്ങാൻ പോകുന്നിരിക്കും, കൊൽക്കത്ത കറങ്ങാൻ. പിന്നെ ഡേ 8 പറ്റുമെങ്കിൽ ഡേ 7-ന്റെ വീഡിയോയും കൂടി ആയിട്ട് വരുന്നതായിരിക്കും. Bye, good night.